ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പരീക്ഷയ്ക്കെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒച്ചയായിട്ടാണ് ഇത് അഞ്ചുമോള് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളിവിടെ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഓള് ഇവിടെ തന്നെ ആയിക്കാരും.
അഞ്ച് കയറി വന്നു.
അഞ്ചു കയറി വന്നു. അഞ്ചു ഇവിടെ ഉണ്ടല്ലോ. ഹായ് കൂട്ടുകാരെ പറഞ്ഞ ഉറക്കെ പറയും. അഞ്ചുമോൾ ആരാ കുട്ടിയാ? അഞ്ചു ആരാ കുട്ടിയാ? ഇന്റത്. ഇതാരന്റെ കുപ്പായം? ആരന്റെ കുപ്പായം? അച്ചുവിന്റെ. അഞ്ചുവിനൊന്നുമില്ല? ഇല്ല. ചെപ്പാരതാ?
കുളിയൊക്കെ കഴിഞ്ഞ് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് സുന്ദരി ആയിക്കണം.
അച്ചുവിന്റെ. അനക്കൊന്നുമില്ല. അജ്ജേ, ഇതാ ഈ മാല ആരതാ?
അത് അഞ്ജുവിന്റെ.
അത് അഞ്ചുവിന്റെ.
അഞ്ചു ചായ കുടിച്ചോ?
ചായ കുടിച്ചോ?
എന്താ കടി?
കുളിച്ചോ?
എന്താ കടി അഞ്ജുവിന്? എന്താ കടി?
I I I I I.
അയ്യ, വയറാട്ടല്ലേ. എന്താ കടി?
കുടിച്ചു.
അഞ്ജുവിന് എന്താ ചായക്ക് കടി?
ഓള് കോഴിക്കൂട്ടിനെ കണ്ടിക്കണ ഗൈസ്. കോഴിക്കൂട്ടിനെ കാണും. ഫോട്ടോ എടുക്ക്.
ഫോട്ടോ എടുക്കണ്ടല്ലോ, അഞ്ജുവിനെ ഫോട്ടോ എടുക്കണ്ട്. ഹായ് ഗായ്സ് സാറേ. ദീക്ക് ദീക്ക് നോക്ക്. ആ. ആ.
അരീക്കോടോ?
ലൈക്ക്.
<laughs>
അഞ്ജുവിന് ചായക്ക് എന്താ കടി?
ഇത് കക്കാട് പോയിക്കോ. അഞ്ജുവിന് എന്താ ചായക്ക് കടി? എന്താ?
കൊച്ചിനോട് പറഞ്ഞു സാമ്പാറാണ്. സാമ്പാർ.
സാമ്പാറാ? കടി എന്താ അപ്പോ?
സാമ്പാറ്.
പൊറാട്ടെ. റിച്ചു കാക്കു അഞ്ചുവാ?
ഇച്ചോള് പോയി. അച്ചുവോ?
അച്ചുവോ?
അച്ചുട്ടായോ?
ചൂള് പോയി. ഇജ്ജ് പോണില്ല ചൂൾക്ക്? എന്താ ഇജ്ജ് ചൂക്ക് പോകാത്തെ? ഇപ്പൊ ഇന്നലെ വിരിഞ്ഞ കോഴിക്കുട്ടികളെ കാണിച്ചു തരാം. 6 മുട്ട വെച്ചിരുന്നു, രണ്ടെണ്ണം വിരിഞ്ഞു, ബാക്കിയൊക്കെ കേടന്ന് പോയിട്ടെ ഗൈസ്. അതാ കോഴിക്കുട്ടി. ഒന്നതാ ഒന്നതാ പോണു. കോഴിക്കളെ എടുത്താണ് നല്ലോണം കൊഞ്ചിക്കാൻ പൂതിയാവുണ്ട് കേട്ടോ. പക്ഷേ ഈ തള്ളക്കോഴി എടുത്തുകൊണ്ട് നല്ലോണം കൊത്തുട്ടോ ഗൈസ്. കുഞ്ഞു കുട്ടികളാണ്.
അഞ്ചു കോഴിക്കുട്ടികളെ കാണാൻ എന്റെ ഒപ്പം വന്നിക്കണം കേട്ടോ. കണ്ടഞ്ചു കോഴിക്കുട്ടികളെ? അഞ്ചു അയ്യീഷ് എന്താണ്? അപ്പിയോ?
I അപ്പിയായി. കാല് കേക്ക് വാ, കേക്ക് തരവാ.
അഞ്ചു പോവാ.
ചെരുപ്പ് എടുക്കുന്ന, ചെരുപ്പ് എടുത്തിട്ട് പോ.
ജയ്മന്ന് വിൽക്കും.
പറ.
ബൈ ഏട്ടിക്ക.
Okay, bye. ആ.
അഞ്ചു സ്കൂളിൽ പോകണില്ല.
അഞ്ചു. ഉം. ഉം.
വലിയ കുട്ടിയായിട്ട് സ്കൂൾക്ക് പോകാൻ പറ.
ഉം. ഉം. ഒരു പാട്ട് പാടിക്കാ.
കാക്കേ കാക്കേ. ആ താത്താന്റെ. ഇപ്പൊ ഗൈസ് ഇത് അഞ്ചു ഇവിടെ തൂക്കുകയാണല്ലോ കേട്ടോ.
തൂക്കണ്ട, താത്ത തൂത്തതാണ് അവിടെയൊക്കെ.
ആ, അപ്പൊ ഇങ്ങനെ പഠിച്ചോണ്ടിരുന്നപ്പോ വെറുതെ എടുത്താണ് കേട്ടോ ഗൈസ് വീഡിയോ. അപ്പൊ ഇന്ത്യ അഞ്ചുവിന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ. ബൈ അർണ.
ബൈ.
ഉമ്മയും കൊടുക്ക്.
ഒരു ഉമ്മ. ഓക്കേ.